ഹായ്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെയെല്ലാം pooram തുടങ്ങിയെന്ന്. അപ്പോൾ പൂരത്തിന് എങ്ങനെയാണ് പൂവിടലെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിപ്പം തുടങ്ങിയിട്ട് 3 ദിവസമായി. മൊത്തം നമ്മൾ 9 ദിവസമാണ് pooram ആഘോഷിക്കുക. അതിൽ ചില ആൾക്കാർ 7 ദിവസം, അപ്പം നമുക്ക് 9 ദിവസമാണ്. അതിൽ ആദ്യത്തെ 3 ദിവസം വെറും പൂ മാത്രമാണ് ഇടുക. ബാക്കിയുള്ള ദിവസം നടുമുറ്റത്ത് ചാണകത്തിനെ കൊണ്ട് കാമനി ഉണ്ടാക്കിയിട്ട് പൂവിടും. അതിൽ ലാസ്റ്റത്തെ ദിവസം pooram നാളിൽ മണ്ണിനെ കൊണ്ട് കാമനി ഉണ്ടാക്കിയിട്ട് പൂവിടും. അപ്പം അതിലിടക്ക് കാവുന്നെല്ലാം വീട്ടിലേക്ക് എഴുന്നള്ളിച്ചിട്ടെല്ലാം വരും. അപ്പോൾ പൂവിടാൻ മെയിനായിട്ട് ചെമ്പകപ്പൂവാണ് എടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒന്നും ചെമ്പകമൊന്നും അങ്ങനെ കിട്ടാനില്ല. എല്ലാം ചെമ്പകത്തിൻ്റെ മരമെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് ചെമ്പകപ്പൂ കിട്ടാനേ ഇല്ല. ഉള്ള പൂ വെച്ചിട്ട് ഇടലാണ്. അപ്പോൾ ഫസ്റ്റ് ദിവസം നമ്മളിടുമ്പം വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടാണ് ഇടുക. ഇപ്പം ഞാൻ 2 ദിവസം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് വിട്ടുപോയി. ഇതിപ്പം മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്ക് pooram എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമാണ്. അപ്പോൾ ചെറിയ കുട്ടികൾ, പെൺകുട്ടികളുണ്ടെങ്കിൽ അവരാണ് പൂവിടുക. അപ്പോൾ അവരെ പൂരക്കുട്ടി എന്നാണ് വിളിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.